തിരുനാവായയിൽ ആയിരക്കണക്കിന് ചാക്കുകളിൽ ശേഖരിച്ച അനധികൃത മണൽ മിന്നൽ പരിശോധനയിലൂടെ പിടികൂടി റവന്യൂ വകുപ്പ്. തിരുനാവായ ക്ഷേത്രം കടവ്, താഴത്തറ കടവ്, ഷബീർ കടവ് എന്നിവിടങ്ങളിലായിരുന്നു തിരുനാവായ വില്ലേജ് ഓഫീസർ കിരൺ പ്രഭാകറിന്റെ നേതൃത്വത്തിൽ മിന്നൽ പരിശോധന ഉണ്ടായത്. വെള്ളിയാഴ്ച വൈകിട്ട് 3 മണിയോടെ തുടങ്ങിയ പരിശോധന രാത്രി വൈകിയും നീണ്ടു. കടവിൽ നിന്ന് മണൽ നീക്കുന്ന ദൃശ്യങ്ങൾ editor ലൈവിന് ലഭിച്ചു. ചാക്കുകളിൽ നിറച്ച് പുഴയോരത്തും സമീപത്തെ പറമ്പിലും സൂക്ഷിച്ച മണൽ ശേഖരമാണ് വില്ലേജ് ഓഫീസറും സംഘവും പിടികൂടിയത്. ക്ഷേത്രം കടവിലായിരുന്നു ആദ്യ മണൽ വേട്ട. ഇവിടെ നിന്ന് 1000-ത്തിലേറെ ചാക്ക് മണൽ ലഭിച്ചതായി അധികൃതർ അറിയിച്ചു. തോണിയിൽ മണൽ കരക്കെത്തിച്ച് അവ ചാക്കുകളിലാക്കിയാണ് മണൽ മാഫിയ സൂക്ഷിച്ചിരുന്നത്. വാഹനങ്ങളിൽ കയറ്റിക്കൊണ്ടുപോകാൻ സൗകര്യമാണ് എന്നതിനാലായിരുന്നു ഈ രീതിയിലുള്ള മണൽ സൂക്ഷിപ്പ്. കടവുകളിൽ അധികൃതർ പരിശോധനയ്ക്ക് എത്തുന്നത് നിരീക്ഷിക്കാൻ മണൽ മാഫിയക്ക് ഏജന്റുമാരുണ്ട്.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
എന്നാൽ അവരുടെയെല്ലാം കണ്ണുവെട്ടിച്ചാണ് റവന്യൂ സംഘം കടവുകളിൽ എത്തിയത്. പുഴയോരത്ത് നിരയായി ചാക്കുകളിൽ നിറച്ചുവെച്ച നിലയിലായിരുന്നു മണൽ ശേഖരം. JCB ഉപയോഗിച്ച് ഇവ ലോറികളിലേക്ക് കോരി വില്ലേജ് ഓഫീസ് വളപ്പിൽ എത്തിച്ചു. മണലിൽ നിന്ന് ചാക്കുകൾ വേർതിരിച്ച ശേഷം ലേലം ചെയ്തു വിൽക്കാനാണ് അധികൃതരുടെ തീരുമാനം. സമീപകാലത്തെ ഏറ്റവും വലിയ മണൽ വേട്ടയാണ് വെള്ളിയാഴ്ച വൈകിട്ട് ഉണ്ടായത്. തിരുനാവായിലെ വിവിധ കേന്ദ്രങ്ങളിൽ മണൽക്കടത്ത് വ്യാപകമാണെങ്കിലും പോലീസ്, റവന്യൂ അധികൃതർ ഇവിടങ്ങളിൽ എത്താറില്ല. അതിനാൽ രാപ്പകൽ വ്യത്യാസമില്ലാതെ തിരുനാവായ കേന്ദ്രീകരിച്ച് മണൽ മാഫിയയുടെ പ്രവർത്തനം സജീവമാണ്. ലോറികൾക്ക് പുറമെ ഇവിടെ മണൽ വിൽപ്പന നടക്കാറുണ്ട്. വില്ലേജ് ഓഫീസർ അരുൺ പ്രഭാകരനൊപ്പം ജീവനക്കാരായ അഷ്റഫ്, മണികണ്ഠൻ, ഹരികൃഷ്ണൻ എന്നിവരും ഉണ്ടായിരുന്നു. പുഴയോരം കേന്ദ്രീകരിച്ചുള്ള മണൽക്കടത്ത് പിടികൂടണമെന്ന സബ് കളക്ടറുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമായിരുന്നു പരിശോധനയെന്ന് വില്ലേജ് അധികൃതർ അറിയിച്ചു. Editor live, Thirunavaya.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.